അഖില കേരള ധീവരസഭ വൈപ്പിൻ താലൂക്ക് പ്രവർത്തക സമ്മേളനവും മഹിളാ യുവജന സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചു. നായരമ്പലം മംഗല്യ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ആശങ്കയും പ്രതിസന്ധിയും ഇന്ന് വീടുകളിലേക്ക്, കടലുകളിൽ നിന്ന് വീടുകളിലേക്ക്, കരകളിലേക്ക് കടലിരമ്പി കയറുന്നത് പോലെ തന്നെയാണ് കായലുകളിൽ നിന്ന് വെള്ളം വീടുകളിലേക്ക്, അതിൻ്റെ അരികിൽ താമസിക്കുന്ന ആളുകൾക്ക് തോടിൽ നിന്നും കായലിൽ നിന്നും പുഴയിൽ നിന്നും കൃത്യമായ ഡ്രഡ്ജിങ് ഇല്ലാത്തത് കൊണ്ട്, ഈ അഴുക്ക് നീക്കാത്തത് കൊണ്ട്, എക്കല് നീക്കാത്തത് കൊണ്ട് ഇതിലേക്ക് വെള്ളം കയറുന്ന ഒരു ഗുരുതരമായ പ്രശ്നം നിലവിലുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അറമ്പിത്തോടിന്റെ ശുചീകരണവുമായി ബന്ധപ്പെട്ട് പോർട്ട് ട്രസ്റ്റിന്റെ ചെയർമാനെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമായി, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റും മുളവുകാട് പഞ്ചായത്ത് പ്രസിഡന്റുമായി നേരിട്ട് കണ്ട് അവരുടെ പ്രശ്നങ്ങൾ, അറമ്പി തോട് വൃത്തിയാക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള എൻഒസിയും അത് പോർട്ട് ക്ലിയർ ചെയ്യേണ്ട സ്ഥലങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു വിശദാംശങ്ങളും എല്ലാം നൽകുകയുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത് ഇതെല്ലാം ഈ മേഖലയെ ഗുരുതരമായി ബാധിക്കുന്ന പ്രതിസന്ധികളാണ്. ആ പ്രതിസന്ധികൾക്കിടയിൽ അഭിമാനിക്കാൻ കഴിയുന്ന സഭയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ, സ്വന്തമായി കെട്ടിടവും വരുമാന സ്രോതസ്സുകളും ഉണ്ടാക്കുന്ന നേട്ടങ്ങളും മറുവശത്ത് സഭയുടെ ഇടപെടൽ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഒരുപാട് ദൂരം വിദ്യാഭ്യാസപരമായി, സാമൂഹ്യപരമായി, തൊഴിൽപരമായും എല്ലാം മുന്നോട്ട് പോകേണ്ട ഈ സമൂഹം എനിക്ക് എപ്പോഴും നൽകുന്ന കലവറയില്ലാത്ത പിന്തുണ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നൽകിയ സ്നേഹവും പിന്തുണയും, അതിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി കൂടി ഈ അവസരത്തിൽ ഒരു ചരിത്ര ഭൂരിപക്ഷം നേടുന്നതിന് നൽകിയതിന് എൻ്റെ സന്തോഷവും സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് അഖില കേരള ധീവരസഭയുടെ ഈ പ്രവർത്തക സമ്മേളനം, വൈപ്പിൻ താലൂക്കിന്റെ പ്രവർത്തക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
താലൂക്ക് പ്രസിഡന്റ് എ കെ സരസൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വി ദിനകരൻ മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജു വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. K N Unnikrishnan MLA, taluk secretary M G Sugunan, സംസ്ഥാന സെക്രട്ടറി കെ കെ തമ്പി, ധീവര മഹിളാ സഭ സംസ്ഥാന പ്രസിഡന്റ് ശാന്തി മുരളി, ജില്ലാ പ്രസിഡന്റ് കെ വി സാബു, ജില്ലാ secretary A V Shaji, K V Pramod, P R Ravi, K K Vidyadharan, Sreeraj Nedungad, O C Prakashan, K K Chandran എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.